റെഗുലർലി ചില മെഡിസിൻസുകളുടെ ഉപയോഗം നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കാം, അതായത് മലബന്ധം ഉണ്ടാക്കാം. ഉദാഹരണത്തിന് അയൺ സപ്ലിമെന്റ്സുകളായ ഫെറസ് സൾഫേറ്റ്, ഫെറസ് ഗ്ലൂക്കണേറ്റ് പോലെയുള്ള മരുന്നുകളും, അതുപോലെ തന്നെ ആന്റാസിഡ്, അസിഡിറ്റിക്ക് വേണ്ടിയിട്ട് കഴിക്കുന്ന റാനിറ്റിഡിൻ അഥവാ റാൻഡാക്ക്, അലുമിനിയം ഹൈഡ്രോക്സൈഡ് ആയിട്ടുള്ള ജെലുസിൽ ടാബ്ലറ്റ്, സ്റ്റീറോയിഡ് മരുന്നുകളായ പ്രെഡ്നിസലോൺ, ഹൈഡ്രോകോർട്ടിസോൺ, ആന്റി കൺവൾസന്റ് മരുന്നുകളായ എപ്പിലെപ്സി പോലുള്ള രോഗങ്ങൾക്ക്, അതായത് ഫിക്സ് പോലുള്ള രോഗങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകളായ കാർബമസിപ്പിൻ, ടെഗ്രിറ്റാൽ പോലുള്ള മരുന്നുകളും, ഫെനിറ്റോയിൻ എന്ന് പറയുന്ന മോളിക്യൂളുള്ള എപ്റ്റോയിൻ ബ്രാൻഡുകളും, മസിൽ റിലാക്സന്റ് ആയ സൈക്ലോബെൻസാപ്രിൻ, മെത്തോകാർബമോൾ, റോബിനാക്സ് പോലുള്ള മസിൽ റിലാക്സന്റും, ബ്ലഡ് പ്രഷർ മരുന്നുകളായ കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സ് ആയിട്ടുള്ള ദിൽതയാസം അഥവാ ദിൽസം, വെറാപ്പമിൽ അതായത് കലാപ്റ്റിൻ ഫോർട്ടി എയ്റ്റി പോലെയുള്ള മരുന്നുകളും, അതുപോലെ തന്നെ ബീറ്റാ ബ്ലോക്കേഴ്സ് ആയിട്ടുള്ള പ്രൊപ്പനോൾ, പ്രൊപ്പനോളിന് ഉദാഹരണമാണ് ബീറ്റാ ക്യാപ്പ്, സിപ്ലാർ പോലുള്ള മരുന്നുകളും, അറ്റനനോൾ, അറ്റൻ ട്വന്റി ഫൈവ് ഫിഫ്റ്റി ഇത്തരത്തിലുള്ള മരുന്നുകളും, നോൺ സ്റ്റീറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി മരുന്നുകളായ ഐബുപ്രൊഫൻ, ഐബുജെസിക്, ബ്രൂഫൺ, അതുപോലെ നാപ്രോക്സൻ, നാപ്രോസിൻ, നാക്സ്ഡോം പോലുള്ള തലവേദനയ്ക്കും മൈഗ്രെയിനും വേണ്ടിയിട്ട് കഴിക്കുന്ന മരുന്നുകളും, ആന്റി ഡിപ്രസന്റ് മരുന്നുകളായിട്ടുള്ള ഫ്ലൂഓസെറ്റിൻ, ഫ്ലൂഡാക്ക്, സെർട്രാലിൻ, സെർട്ട എന്ന് പറയുന്ന പേരിലും, അമിട്രിപ്റ്റിലിൻ, ട്രിപ്റ്റോമർ എന്ന നാമത്തിലും, ഇമിപ്രാമിൻ, ആന്റിഡെപ്പ് പോലുള്ള മരുന്നുകളും, അലർജിക്ക് വേണ്ടി കഴിക്കുന്ന ആന്റി ഹിസ്റ്റമിൻ മരുന്നുകളായ ലൊറാറ്റിഡിൻ അഥവാ അലസ്പാൻ, ഡൈഫൻ ഹൈഡ്രാമിൻ, ബെനാഡ്രിൽ പോലുള്ള സിറപ്പുകളും, ആന്റി സൈക്കാട്രിക് മരുന്നുകളായിട്ടുള്ള ഹാലോ പെരിഡോൾ, റെസ്പെരിഡോൾ പോലുള്ള മരുന്നുകളും. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, വെജിറ്റബിൾസ് ഒക്കെ ധാരാളമായിട്ട് കഴിക്കുക, ഫ്രൂട്ട്സുകൾ ധാരാളമായിട്ട് ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക, നാരുകൾ അടങ്ങിയ ഫുഡുകൾ കഴിക്കുക. ഒരു പരിധി വരെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ തടയാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.